പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലെ സംഗീത അധ്യാപികയായിട്ടുള്ള പ്രിയങ്കരിയായ ഡോക്ടർ കെ ടി ശ്രീജ ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിച്ച എൻ്റെ ശിഷ്യൻ കൂടിയായിട്ടുള്ള യദു, അതുപോലെ ആശംസകൾ അർപ്പിച്ചിട്ടുള്ള വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ സഹൃദയരെ, ആദ്യമായിട്ട് പറയട്ടെ, എച്ച് എച്ച് രവിവർമ്മ വായനശാല ഒട്ടും വൈകാതെ തന്നെ പി.ജയചന്ദ്രൻ അവർകളെ അനുസ്മരിക്കാനായിട്ട് ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിച്ചത് ഏറ്റവും ഉചിതമായി എന്ന് അറിയിക്കുന്നു. പിന്നെ ജയേട്ടനെ പോലുള്ള ഒരു പ്രഗത്ഭ വ്യക്തിയെ അനുസ്മരിക്കാനായിട്ടുള്ള കഴിവൊന്നും എനിക്കായിട്ടില്ല. എങ്കിലും നിങ്ങളെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ വളരെ പാട്ടുകളുടെ വലിയ വലിയൊരു ആരാധിക കൂടിയാണ് ഞാൻ. കാരണം മറ്റൊന്നുമല്ല, മറ്റാർക്കും അനുകരിക്കാൻ സാധിക്കാത്ത ഒരു തരം ഒരു ശൈലിക്കുടമയാണ് അദ്ദേഹം. നമുക്ക് യേശു യേശുദാസിനെ പോലെ പാടുന്ന കുറെ പേരെ കാണാം, പക്ഷെ ജയേട്ടനെ പോലെ പാടുന്ന അധികം പേരെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയില്ല. അത് അദ്ദേഹത്തിന്റെ വേറിട്ട് നിൽക്കുന്ന ഒരു ശൈലി തന്നെയാണ്. ഞാൻ ധാരാളം പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. അവസാന കാലഘട്ട കാലത്തോടടുക്കും തോറും അദ്ദേഹത്തിന്റെ ശബ്ദം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വളരെ എന്താ പറയുക, യുവത്വത്തോട് കൂടിയിട്ടാണ് നിന്നിരുന്നത്. പണ്ട് പാടിയിരുന്നേക്കാളും കുറച്ചും കൂടി യങ്ങായിരുന്നു അവസാന കാലഘട്ടങ്ങളിൽ പാടിയിരുന്നത്. ഇപ്പൊ ഈ മൂന്ന് ദിവസം മുന്നെയാണ് അവസാനമായിട്ട് പാടിയിട്ടുള്ള പാട്ട് റിലീസായിട്ടുള്ളത്. കല്ലറ ഗോപൻ സംഗീത സംവിധാനം ചെയ്ത് ഇന്ദുലേഖയും ജയേട്ടനും കൂടി പാടിയിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു അദ്ദേഹത്തിന്റെ സംഗീതത്തെ അദ്ദേഹം എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പാട്ടുകൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെയൊന്നും വിമർശിക്കാനോ അനലൈസ് ചെയ്യാനോ നമ്മൾ ആരുമല്ല. എനിക്ക് തോന്നുന്നത് ഒരു അദ്ദേഹത്തിന്റെ എനിക്ക് അദ്ദേഹത്തിന്റെ പാട്ടുകളോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു വളരെ ലേസിയായിട്ട് ലാഘവത്തോട് കൂടിയിട്ട് ഒരു എന്താ പറയുക, നമ്മളോ സാധാരണ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെയാണ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസൊക്കെ കണ്ടിട്ടുള്ളത്. കാലൊക്കെ കയറ്റി വെച്ചിട്ട് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, വീട്ടിലിരിക്കുന്ന പോലെയൊക്കെയുള്ള ഒരു സംഭാഷണ ശൈലിയാണ്. അപ്പൊ അതില് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഭാർഗവി നിലയം താമസമന്തേ വരുവാൻ എന്നുള്ള ഒരു പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം ധാരാളം തവണ ആ പാ സിനിമ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. അത്രയും ആ പാട്ടിന്റെ ഒരു കട്ട ഫാനാണെന്ന് പറയും അങ്ങനെ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് തന്റെ പാട്ടുകൾ പാടുന്നതിനേക്കാളും കൂടുതൽ അദ്ദേഹം മറ്റുള്ളവരുടെ പാട്ട് കേൾക്കാനാണ്. അത് സിനിമാ പാട്ട് മാത്രമല്ല, എല്ലാ മ്യൂസിക് സിസ്റ്റം, എല്ലാ തരത്തിലുള്ള സംഗീതവും, ഹിന്ദുസ്ഥാനി ആവട്ടെ വെസ്റ്റേൺ ആവട്ടെ, എല്ലാ തരത്തിലുള്ള സംഗീതവും അദ്ദേഹം ധാരാളം കേൾക്കാറുണ്ട്. എന്നിട്ട് പിന്നെ പറയും ചെയ്യും ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല എന്ന്. പക്ഷെ അദ്ദേഹത്തിന്റെ പാട്ട് പഠിച്ചത് മുഴുവൻ കേൾവിയിലൂടെയായിരുന്നു. മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ ജയേട്ടനെ പോലെ കേട്ടിട്ടുള്ള വേറെ ആരും ഉണ്ടാവില്ല എന്ന് പറയും. അദ്ദേഹത്തിന്റെ ടൈ ഒക്കെ അദ്ദേഹത്തിന്റെ സ്വകാര്യ സ്വത്തായിട്ട് അദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ട്, മുഹമ്മദ് റാഫിയുടെ ടൈ ഒക്കെ. അപ്പോൾ അതുപോലെ തന്നെ സുശീലാമ്മയുടെ ഒരു കടുത്ത ആരാധകൻ കൂടിയാണ് അദ്ദേഹം. മറ്റേ ഈ പാട്ടുണ്ടല്ലോ അർജുന മാഷ, ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ എന്നുള്ള പാട്ട് നമുക്ക് പലർക്കും സംശയം ഉണ്ടാവും ആരാണ് പാടിയത് എന്നുള്ളത്.
സംഗീത രോഗം മാറ്റുന്ന
എനിക്ക് മുഴുവൻ വരികൾ ഓർമ്മയില്ല. ഞാൻ വേറൊരു പാട്ട് പാടാം. ഞാനിത് ആ
മോളെ പാട്. സംഗീതം
ഞാൻ പല്ലവി മാത്രം പാടാം.
പല്ലവി പറയാം, ബാക്കി
ഹൃദയമുരുകി നീ കരയില്ലെങ്കിൽ കഥനം നിറയുമൊരു കഥ പറയാം, തകരുമെൻ സങ്കൽപ്പത്തിൻ തന്ത്രികൾ മീട്ടി തരളമധുരമൊരു പാട്ടു പാടാം പാട്ടു പാടാം. ഇതാണ് എനിക്ക് തോന്നുന്നത് യേശുദാസിനേക്കാളും കൂടുതൽ തവണ ഈ പാട്ട് പാടിയിട്ടുള്ളത് ജയേട്ടനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു സംശയം ഉണ്ടാവും ഇത് ആരാണ് ഒറിജിനൽ പാടിയിട്ടുള്ളത് എന്നുള്ളത്. അതുപോലെ തന്നെ താമസമെന്താ വരുവാൻ അദ്ദേഹം ധാരാളം പാടി കേട്ടിട്ടുണ്ട്.
താമസമെന്താ വരുവാൻ.
ആ ഞാൻ എനിക്ക് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത് ഞാൻ പാട്ട് പഠിച്ചിട്ടില്ല എന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷെ എനിക്ക് ഒരു പേഴ്സണലായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ മകൻ തിയോന്റെ തിയോന് ജയേട്ടനോട് പാടിക്കാനായിട്ടുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അവൻ ചെയ്തിട്ടുള്ള മ്യൂസിക് ചെയ്തിട്ടുള്ള ഒരു ആൽബത്തിന് പാടാനായിട്ട് ഇദ്ദേഹം വന്നു. അപ്പോൾ വളരെ മുൻശുണ്ടിക്കാരനാന്നുള്ളൊരു എല്ലാവർക്കും അറിയാലോ, എപ്പോഴാണ് ചൂടാവുക എന്നുള്ളത് അറിയില്ല. അത് ചേട്ടൻ്റെ ഒരു നേച്ചർ അതാണ്. കാരണം ആൾക്ക് അങ്ങനെ ആയിരിക്കാനേ പറ്റൂ, എനിക്ക് ഞാനായിരിക്കാനേ പറ്റുള്ളൂ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അദ്ദേഹം വന്നിട്ട് അവൻ്റെ അടുത്ത് ചോദിച്ചു, ഏതാടാ പാട്ട്, ഏതാ രാഗം ചോദിച്ചു. അപ്പൊ പിന്നെ അങ്ങനെ ശുദ്ധസാരംഗ് എന്ന് പറഞ്ഞു. അപ്പോൾ ശുദ്ധസാരംഗിൽ വേറെ ഏത് പാട്ടാണുള്ളത്? അപ്പൊ ഇവൻ പറഞ്ഞത് വിദ്യാസാഗർ ചെയ്തിട്ടുള്ള തെനാലിയിലെ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇറങ്ങിയിട്ടുള്ള ഇതൊരു പാട്ട്, അൻപേ ശിവത്തില്. ഓക്കെ.
ആ അപ്പൊ ആ പാട്ട് പാടിയപ്പോ ജയേട്ടൻ ചോദിച്ച് എം എസ് വി ചെയ്തിട്ടുള്ള കർണനിലെ പാട്ട് നീ കേട്ടിട്ടില്ലേ? അപ്പൊ ആ സമയത്തൊന്നും അവൻ ജനിച്ചിട്ടില്ലല്ലോ. അപ്പൊ അത് കേട്ടിട്ടില്ലെങ്കിൽ ഇത് കേൾപ്പിച്ചു കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പൊ എപ്പോഴും വളർന്നു വരുന്ന ആൾക്കാർക്ക് ഒരു മാർഗദർശിയായിട്ട് എപ്പോഴും ജയേട്ടൻ നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പിന്നണി രംഗത്തേക്ക് വന്നിട്ടുള്ള ഒട്ടുമിക്ക ഗായകരെയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് പി ജയചന്ദ്രനാണ്. ഇപ്പൊ മഞ്ജു മേനോൻ ഞങ്ങളുടെ കോളേജിൽ പഠിച്ചിട്ടുള്ളതാണ്. മഞ്ജു മേനോനെ ആദ്യമായിട്ട് താരനൂപുരം ചാർത്തി എന്നുള്ള പാട്ട് പാടാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് ജയേട്ടനാണ്. അതുപോലെ മിൻമിനി, അങ്ങനെ കുറെ പേർക്ക് സിനിമ രംഗത്തേക്ക് ഒരു വഴികാട്ടിയായിട്ട് നിന്നിട്ടുള്ളത് പി ജയചന്ദ്രൻ. നിർലോഭമായിട്ട് വളരെയധികം പ്രോത്സാഹിപ്പിക്കും അദ്ദേഹം എല്ലാവരെയും. അപ്പൊ ഈ ഇവനെ പോലുള്ള ഒരു കുട്ടി എന്നെ എന്താ വെച്ചപ്പോ അത് കഴിഞ്ഞിട്ട് റെക്കോർഡിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു, അതിന് പോയി ഇവരെ വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പൊ എന്താ റെക്കോർഡിങ് കഴിയാണ്ട് ഇറങ്ങിപ്പോയോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനാണ് എനിക്ക്. അപ്പൊ പിന്നീട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചപ്പോ ആള് പറഞ്ഞു, ഫോൺ വെക്ക്, ഇവിടെ ഭയങ്കര പാട്ടാണ്. എന്ന് വെച്ചാൽ മുഹമ്മദ് റാഫിയുടെ പാട്ടുകൾ പാടുന്നു, സുശീലാമ്മയുടെ പാട്ടുകൾ പാടുന്നു, ഇതിങ്ങനെ ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്തോണ്ടിരിക്കുക, ഇന്ന പാട്ട് നീ കേൾക്കണം കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചിത്രയെ വിളിച്ചു. ചിത്രയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യനാണ് പാട്ട് ചെയ്തേക്കണത്, അതൊക്കെ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു മഹാഭാഗ്യമാണെന്ന് ഞാൻ കരുതി. വിഷ്കിളി എന്നുള്ളൊരു ഒരു ആൽബത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അങ്ങനെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മഞ്ജു മഞ്ജു ഒക്കെ ധാരാളം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ വേദിയിൽ അവർ രണ്ടുപേരും ഡ്യൂറ്റ് പാടുകയാണെങ്കിൽ മഞ്ജു നന്നായിട്ട് പാടിയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ വളരെയധികം അഭിനന്ദിക്കും, അതേപോലെ തന്നെ ചൂടാവുകയും ചെയ്യും തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോ ഇത്തരം തന്റെ പാട്ട് എല്ലാവരും പല ഗായകരും അവനവൻ വളർന്നു വരണം എന്നാണ് ആഗ്രഹിക്കുക. പക്ഷെ ജയേട്ടനെ പോലുള്ള ഒരാള് തന്റെ കൂടെയുള്ള മറ്റുള്ളവരും കൂടി വളർന്നു വരണം, സംഗീതത്തിന്റെ എല്ലാ പാട്ടുകളും കേൾക്കണം. അങ്ങനെ ഒരു എന്താ പറയാ, യഥാർത്ഥത്തിലുള്ള ഒരു മ്യൂസിക്കിനെ എങ്ങനെ ഒരാൾ നോക്കിക്കാണണം എന്നുള്ളതിൻ്റെ ഒരു വളരെ എന്താ പറയുക ഉത്തമ ഉദാഹരണമാണ് പി ജയചന്ദ്രൻ എന്നുള്ളൊരു ഗായകൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭാവഗായകൻ എന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ അക്ഷരസ്ഫുടതയുടെ കാര്യത്തിൽ ഒരു രക്ഷയില്ല അദ്ദേഹം. അങ്ങനെ എന്താ പറയുക, ഓരോ അക്ഷരം പെറുക്കി പെറുക്കി നമുക്ക് കേൾക്കാം, ആ രീതിയിലാണ്. അപ്പോ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി, എന്താ പറയുക, അനിവാര്യമായതാണെങ്കിലും കുറച്ച് വളരെ മുന്നെയാണ് പോയത് എന്നുള്ളൊരു ദുഃഖമുണ്ട്. പിന്നെ അദ്ദേഹത്തിന് വേണ്ടത്ര ഒരു അംഗീകാരങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഒരു പത്മശ്രീക്ക് എന്നേ കിട്ടേണ്ടതായിരുന്നു അദ്ദേഹത്തിന്. അപ്പോ ഭാവഗായകന് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.